കോൺഗ്രസ് നേതാക്കളുടെ പിന്തുണയോടെ പാലക്കാട് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വീണ്ടും ഇറങ്ങി MLA രാഹുൽ മാങ്കൂട്ടത്തിൽ. ലൈംഗിക അതിക്രമത്തിന്റെ പുതിയ തെളിവുകൾ പുറത്തു വന്നെങ്കിലും രാഹുലിനെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലൂടെ ഉൾപ്പെടെ വിലക്കേണ്ട എന്ന തീരുമാനത്തിലാണ് കോൺഗ്രസ് നേതൃത്വം. UDF സ്ഥാനാർത്ഥികളുടെ പ്രചാരത്തിൽ തുടർന്നും പങ്കെടുക്കുമെന്നും രാഹുൽ പറഞ്ഞു.
ഒന്നിനു പിറകെ ഒന്നായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലൈംഗികാതിക്രമങ്ങളിൽ യുവതികളുടെ ശബ്ദ സന്ദേശങ്ങളും വാട്സപ്പ് ചാറ്റുകളുമൊക്കെ പുറത്തു വന്നിട്ടും രാഹുലിന് പൂർണ്ണ പിന്തുണ തന്നെയാണ് കോൺഗ്രസ് നൽകുന്നത്. പുതിയ തെളിവുകൾ രാഹുലിനെതിരെ വന്നിട്ടും രാഹുൽ വീണ്ടും UDF സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചരണത്തിനിറങ്ങി. പാലക്കാട് നഗരത്തിൽ ശേഖരിപുരം വാർഡിൽ ലിജി എന്ന സ്ഥാനാർത്ഥിക്ക് വേണ്ടിയാണ് രാഹുൽ പ്രചരണത്തിനിറങ്ങിയത്. ഒരു നേതാവും തന്നോട് കോൺഗ്രസിന്റെ പ്രചരണത്തിൽ പങ്കെടുക്കരുതെന്ന് പറഞ്ഞിട്ടില്ലെന്നാണ് രാഹുൽ പറയുന്നത്. ഡിസംബർ 11 വരെ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രചാരണത്തിന് ഇറങ്ങാൻ തന്നെയാണ് തീരുമാനമെന്നും രാഹുൽ പറയുന്നു. കോൺഗ്രസിനകത്തെ ഒരു വിഭാഗം നേതാക്കൾക്ക് രാഹുൽ പാലക്കാട് നഗരത്തിൽ വീടുകൾ കയറിയിറങ്ങുന്നതിൽ ആശങ്കയുണ്ട്. സ്വയം മുഖം മിനുക്കാൻ PR ഏജൻസികളെ ഉൾപ്പെടെ കൂട്ടുപിടിച്ച് രാഹുൽ തിരഞ്ഞെടുപ്പിനെ അവസരമായി ഉപയോഗിക്കുമ്പോൾ അത് പാർട്ടിക്ക് തിരിച്ചടിയാകുമോ എന്നാണ് ഒരു വിഭാഗം നേതാക്കളുടെ ആശങ്ക. ജനം, പാലക്കാട്.